ഉള്ളത്തെ കാഴ്ചകളാണെങ്കിൽ വിശാലമായ കാഴ്ചകളാണ്. 2 ഗിയർ സൈക്കിളാണ്. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ 2 സൈക്കിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആഹാ.
നമ്മൾ ചെയ്യുന്ന വർക്ക് 5 വീട് അതാണ്. 640 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്, ചെറിയ വീടാണ്. എല്ലാ ഫർണിച്ചർ അടക്കം ചെയ്തുള്ള വീട്.
ഉം.
ഇത് നമ്മളുടെ മിഷനാണ്. 1 rupee, give 1 rupee. 1 രൂപ മുതലുള്ള സംഭാവനയാണ് നമ്മൾ ഈ യാത്രയിൽ വാങ്ങുന്നത്.
ആഹാ ഹാ ഹാ.
ഭിന്നശേഷിക്കാരായ ഒരു 5 കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാന്നുള്ള കുഞ്ഞു പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്.
ഇത് ഈ മുടി എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ.
ഇതിന്റെ പിന്നിൽ ചെറിയൊരു കഥ കൂടെ ഉണ്ട് കേട്ടോ.
ഓക്കെ.
ക്യാൻസർ പേഷ്യൻസ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും.
ഓ, അത് ശരി.
അപ്പോൾ ഏകദേശം 12 ഇഞ്ച് 30 സെൻറ്റിമീറ്റർ അങ്ങനെ മുടി വളർന്ന് ഞാൻ കൊടുക്കാൻ പറ്റും.
പപ്പ, ദേ ഒരു ബസ് വന്നു, ഒരു കുഞ്ഞു ബസ്.
ബസ്സോ എവിടെ?
ദേ ദേ അവിടെ അവിടെ.
യെസ്, അതെ, ഒരു മോളിപ്പോ പറയായിരുന്നു അല്ലേ, ചെറിയൊരു ബസ് വന്നതൊക്കെ പറയട്ടെ.
ഹായ്, അത് ശരി.
അതെ അതെ.
ഞങ്ങള് എന്തായാലും നിങ്ങൾ വീഡിയോ എടുപ്പിലായിരുന്നോ?
ആ ആ, ഞങ്ങൾ ഡ്രസ്സിന്റെ കുറച്ച് വീഡിയോ എടുക്കാനുള്ള പരിപാടിയായിരുന്നു, അങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു.
അത് ശരി. ഞങ്ങള് ശരിക്കും പറഞ്ഞാല് ഞങ്ങൾ മൂന്നുപേരും കൂടി മോള് പറഞ്ഞ പോലെ എന്തോ ഒരു വണ്ടി, ആ സൈക്കിൾ ക്യാരവാനാണ്, 2 സൈക്കിൾ ഉണ്ടാക്കിയ വണ്ടിയാണ്.
ആ.
അപ്പോൾ വയനാട് നിന്ന് കാശ്മീർ വരെ യാത്രയാണേ.
ഓ ഓ ഓ.
അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങിയിട്ട് 2 വർഷമായി.
ആഹാ.
കാസർഗോഡ് മുതൽ ഇവിടം വരെ എത്തിയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ യാത്രയിൽ എല്ലാവരിൽ നിന്നും കിട്ടുന്ന ഓരോ രൂപകളും കളക്ട് ചെയ്തിട്ട് ഭിന്നശേഷിക്കാരായ ഒരു 5 കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാന്നുള്ള കുഞ്ഞു പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്.
ഓ. ആ ഹാ ഹാ ഹാ. ആ, അത് ശരി.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഓഫീസുകളിലും കടകളിലും ലോഡിങ്ങാരും ഓട്ടോറിക്ഷക്കാരെല്ലാവരെയും കണ്ടിട്ട് അവിടെ നിന്ന് നമ്മൾ നമ്മുടെ ആശയങ്ങൾ പറഞ്ഞിട്ട് കുറഞ്ഞ 1 രൂപ മുതൽ ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും അങ്ങനെയാണ് ഷോപ്പിലേക്ക് വന്നത്.
ആഹാ. ഓക്കെ ഓക്കെ ഓക്കെ. ആഹാ.
അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ചെറിയൊരു സംഭാവന തരാമെങ്കിൽ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
അത് ഓ, അങ്ങനെ ഉണ്ടല്ലേ. ആഹാ. അപ്പോൾ ത്രീ മെൻ ആർമിയാണ്.
യെസ്, അതെ അതെ,
എന്താ നിങ്ങൾ ഈ പദ്ധതി അങ്ങനെ എന്തെങ്കിലും പേരുണ്ടോ? അങ്ങനെ എന്താണ്?
തീർച്ചയായിട്ടും ഞങ്ങൾ അറിയപ്പെടുന്നത് നമ്മളെ യൂട്യൂബിലും ഗൂഗിളിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും. ഇപ്പോൾ എവിടെ അടിച്ചാലും മിഷൻ 1 റുപ്പി എന്ന് പറഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്.
ആഹാ. ആ.
ഇപ്പോൾ 2 വർഷമായി എന്ന് പറഞ്ഞല്ലേ, ഇപ്പോൾ 2 വർഷം ഇന്നത്തേക്ക് 12 ദിവസമായി.
ഓക്കെ. ആഹാ.
ഇപ്പോൾ വയനാട്ടിൽ ഒരു 22 സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങി 2 തറേൻ്റെ ഒക്കെ പണി കഴിഞ്ഞു.
ആഹാ. ഓ,
ഇനിയിപ്പോൾ അത് മൂന്നാമത്തെ നാലാമത്തെ അഞ്ച് തറകളാണ് ഞങ്ങൾ, 5 വീടുകളാണ് ഇപ്പോൾ ചെയ്യുന്നത്.
നിങ്ങളെല്ലാവരും ഒരു സ്ഥലത്താണോ?
ഞങ്ങൾ
അല്ലല്ല, മൂന്നാളും മൂന്ന് ജില്ലക്കാരാണ്.
എങ്ങനെ നിങ്ങൾ മൂന്നുപേരും ഇങ്ങനെ കണ്ടുമുട്ടി എങ്ങനെ?
അതിനൊരു ശരിക്കും പറഞ്ഞ ഒരു ഇതുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരാണ് ഈ മിഷൻ സ്റ്റാർട്ട് ചെയ്ത് വെച്ചേ.
ഓ. ആ.
ഇയാൾ ഹൈസ്കൂളിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകനാണ്,
ആഹാ.
അതെ, എൻ്റെ നിജിൻ എന്നാണ്.
പേരെങ്ങനെ? നിജിൻ.
നമസ്കാരം.
ഓക്കെ.
എൻ്റെ പേര് ഷാലിൻ.
ഷാലിൻ. പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് റനീഷ് എന്നാണ്.
ആ. Okay okay okay
അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു 9 വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്. ഞാൻ ചെറിയൊരു മൊബൈൽ ഷോപ്പ് നടത്തായിരുന്നു.
ഓക്കെ.
ഒരു ദിവസം ഒരു 9 വർഷം മുമ്പ് മൂപ്പർ റീചാർജ് ചെയ്യാൻ വേണ്ടി ഷോപ്പിലേക്ക് വന്ന, അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു.
ഓ, അങ്ങനെ. ആ ആ.
ഈ 2 വർഷം മുമ്പ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നു. നമ്മുടെ യാത്ര കൊണ്ട് ആർക്കെങ്കിലും ഒരു ചെറിയൊരു ഉപകാരം.
ആഹാ.
ഇപ്പോൾ എല്ലാവരും യാത്ര പോകുന്നുണ്ട്, നടന്നിട്ടും കാറിനും ബൈക്കിനും വ്യത്യസ്ത രീതിയിലുള്ള യാത്ര പോകുന്നുണ്ട്, അവർ ആസ്വദിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതെ.
ഞങ്ങളും ഈ യാത്ര ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ഈ യാത്രയിൽ ഈ പറഞ്ഞ പോലെ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ കുറച്ച് കുടുംബങ്ങളുടെ സ്വപ്നങ്ങളുണ്ടല്ലോ, വീടെന്നുള്ള സ്വപ്നം, അത് സാധിച്ചു കൊടുക്കുക എന്നുള്ള, അതും പ്രത്യേകിച്ച് ഞങ്ങൾ മുൻഗണനയിൽ വെക്കുന്ന ഭിന്നശേഷിക്കാരായ കുടുംബങ്ങളാണ്.
ഒരു ലക്ഷ്യമുണ്ട് ഇങ്ങനെ. ഓക്കെ ഓക്കെ, ആ ശരി. ഓ ആ അങ്ങനെയുള്ള.
പുറത്ത് പോയിട്ട് അധ്വാനിക്കാൻ പറ്റാത്ത, 2 സെൻറ്റ് സ്ഥലം വാങ്ങാൻ പറ്റാത്ത കുറച്ച് ഒരു 5 കുടുംബങ്ങൾക്ക് നമ്മുടെ യാത്ര കഴിയുമ്പോഴത്തേനും സ്ഥലവും വീടും അവർക്ക് എന്തെങ്കിലും പറ്റിയൊരു തൊഴിലും ആവും.
ഓ ഓ ഓ ഓ ആ ശരി. നിങ്ങളെ സ്ഥലം കാണുന്നു, അവർക്ക് സ്ഥലം കൊടുക്കുന്നു.
അതെ അതെ,
അതെ, അതാണ്.
അങ്ങനെയാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ചേർത്തല വന്നിട്ട് ഇപ്പോൾ 2-3 ദിവസമായി.
ആ
ഇന്നിപ്പോൾ അടുത്ത ദിവസം അടുത്ത സ്ഥലത്തേക്ക് പോകും.
അത് ശരി.
അങ്ങനെ ടൈം എടുത്താണ് പോകുന്നത്. ഇനിയിപ്പോൾ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, അങ്ങനെ തിരുവനന്തപുരം പോയിട്ട് അവിടെ നിന്ന് തമിഴ്നാട് കയറിയിട്ട് അങ്ങനെയാണ് നമ്മുടെ യാത്ര.
ആ ഹാ ഓക്കെ. ഈ മുടി എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ. എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഈ മുടി?
പറയുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്, നല്ല പറയുന്ന ആൾക്കാരുണ്ട്.
കഞ്ചാവാണെന്ന് പറഞ്ഞിട്ട്
അതെ.
നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു മിഷനുമായിട്ട് ഇറങ്ങുമ്പോൾ ചില കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് ഏജ്ഡ് ആയിട്ട് ആൾക്കാരാണ് അധികം പ്രശ്നം കേട്ടോ.
ആ ഹാ
ഒരു 40-ന് മുകളിലേക്കുള്ള ചില ആൾക്കാർ, അതായത് വളരെ കുറഞ്ഞ ആൾക്കാർ നമ്മളെ കളക്ഷന് വേണ്ടിയിട്ട് പോകുമ്പോൾ ആദ്യം പോയിട്ട് മുടി വെട്ട് എന്നിട്ട് പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്.
ഓക്കെ. ഓ ഓ അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ പൈസ തരാം മുടി വെട്ട് എന്നിട്ട് വൃത്തിയായിട്ട് നടക്കുന്നു പറയും. പക്ഷേ
ഞാൻ പറയും പൈസ എന്ന് പറയപ്പെടും.
അങ്ങനെ വ്യത്യസ്ത രീതിയിൽ നെഗറ്റീവായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ മുടിക്ക് ഒരുപാട് ആരാധകരുണ്ട്.
ഓ അതെ, അത് ശരി.
പിന്നെ ഇതിൻ്റെ പിന്നിൽ ചെറിയൊരു കഥ കൂടെ ഉണ്ട് കേട്ടോ.
ആ എന്നാ ആ കഥ കൂടെ കേട്ടെ.
ഇവൻ ഒരു 2.5 വർഷമായിട്ടില്ലേ?
രണ്ടരല്ല, എപ്പോ നിനക്ക് തോന്നുന്നു അന്ന് ഞാൻ ഇത് മുറിച്ച് ഡൊണേറ്റ് ചെയ്യും. ഏകദേശം 2 വർഷം വളർത്തു. ഇപ്പം ഏകദേശം 2 വർഷം 1 മാസം കഴിഞ്ഞു.
മുടി ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ മുടി ഡൊണേറ്റ് ഞാൻ 2 പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞ് മുടി
രണ്ടു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞു.
മുടി കൊടുത്തു.
കൊടുത്തു.
ഓക്കെ.
ക്യാൻസർ പേഷ്യൻസിന് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും.
ഓ അത് ശരി.
അപ്പോൾ ഏകദേശം 12 ഇഞ്ച് 30 സെൻറ്റിമീറ്റർ അങ്ങനെ മുടി വളർന്ന് ഞാൻ കൊടുക്കാൻ പറ്റും.
ഓ ശരി. അങ്ങനെ ഒരു ദൗത്യം കൂടെ എൻ്റെ പിന്നിലുണ്ട് അല്ലേ?
ആ
അതാരും അറിയില്ല.
ആ അതെ. പക്ഷെ കളിയാക്കുന്നവർക്ക് അത് അറിയത്തില്ലല്ലോ. അല്ല.
കളിയാക്കുന്നവർ ഇങ്ങനെ കളിയാക്കൊണ്ടിരിക്കും. നമ്മളെ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ നമ്മളായിരുന്നു നോക്കുക. നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുടി വളർത്തുന്നത് അപ്പോൾ വിഷയമല്ല.
ഓ അതെ അതെ. ഓക്കെ ഓക്കെ. അതെ അതെ. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമുക്കിന്ന് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് കടയിൽ ചെറിയൊരു പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു മിനി ബസ് ഇങ്ങനെ വരുന്നത് കണ്ടു. അങ്ങനെ അവരോട് ചോദിച്ചു. എന്തായാലും ഒരു വലിയൊരു ദൗത്യത്തിലേക്കുള്ള 3 ചെറുപ്പക്കാരുടെ ഒരു യാത്രയാണിത്. സൈക്കിളിലുള്ളൊരു യാത്രയാണ്. വേറെ കാര്യമുണ്ട്, സൈക്കിളൊന്ന് കാണണം കേട്ടോ.
ആ
തീർച്ചയായിട്ടും അത് കാണാനുള്ള സാധനമുണ്ട്.
കേട്ടോ.
കാരണം പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ ഇന്ത്യയിലല്ലേ ലോകത്തിലെ തന്നെ ആദ്യത്തെ സൈക്കിൾ കാരവനാ.
ആഹാ
2 സൈക്കിളും കൊണ്ട് ഉണ്ടാക്കിയ ഒരു വണ്ടി.
ആഹാ
അതിൽ വെയിലും മഴയൊന്നും കൊള്ളത്തില്ല. അതുപോലെ തന്നെ സോളാറും ബാറ്ററിയും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രി സുഖമായിട്ട് സഞ്ചരിക്കാം. പിന്നെ കടന്നുറങ്ങുന്നതും ഞങ്ങൾ അതിനുള്ളിൽ തന്നെയാണ്.
ഓ
പിന്നെ ചെറിയൊരു ഗ്യാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യം വന്നാൽ നമുക്ക് പാചകമൊക്കെ ചെയ്ത് കഴിക്കാം.
ആഹാ
അപ്പോൾ അങ്ങനെ എല്ലാ സംവിധാനത്തോട് കൂടിയിട്ടൊരു സൈക്കിൾ കൊണ്ടുണ്ടാക്കിയ ഒരു വണ്ടിയാണ്. എന്തായാലും നമുക്ക് കൊച്ചിനെ കൂട്ടിയിട്ട് നമുക്കൊന്ന് പോയിട്ട് കണ്ടിട്ട് വരാം.
ഓക്കെ. അപ്പോൾ
അപ്പോൾ മുത്തുമണിയെ, ഇത് കുഞ്ഞൊരു മിനി ബസ്സാണ്. നമ്മുടെ സ്കൂൾ ബസ്സിൻ്റെ നമുക്ക് മോഡലിൽ കുഞ്ഞതായിട്ട് ഉണ്ടാക്കിയെടുത്താണ്. നമുക്ക് ഇത് കണ്ടോ, 2 മിറർ ഉണ്ട്, വലിയ 2 മിറർ. നമുക്ക് ബാക്ക് സൈഡൊക്കെ സുഖമായിട്ട് കാണാം. ആവശ്യം വന്നാൽ നമുക്ക് മുടിയൊക്കെ ഇരാൻ ഇതൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഇത് കണ്ടോ, അങ്ങനെയൊക്കെ പിന്നെ തന്നെ വലിയൊരു ഗ്ലാസ് ഉണ്ട്, നമുക്ക് ഫ്രണ്ടൊക്കെ നല്ല വിശാലമായിട്ട് കാണാം ഉള്ളിൽ ഇരുന്നാൽ.
കണ്ണാടി നോക്കി വണ്ടി എടുത്തു.
പിന്നെ നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ ഹെഡ്ലൈറ്റും ഉണ്ട്, ഇതുണ്ടോ കുഞ്ഞു ഹെഡ്ലൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് പാർക്കിംഗ് ലൈറ്റായിട്ട് നമുക്ക് എന്ത് ലൈറ്റായിട്ട് ഉപയോഗിക്കാം, ഒരു കുഞ്ഞൊരു ഭംഗിക്ക് വേണ്ടി വെച്ചതാക്കിയ. പിന്നെ നമ്മളിത് കണ്ടോ ഫ്രണ്ടിൽ എഴുതി വെച്ചിരിക്കുന്നത് എങ്ങോട്ടാണ് നമ്മൾ പോണത്, ഓൾ ഇന്ത്യ റൈഡാണ്. എന്തിനു വേണ്ടിയോ ഗീവ് 1 റുപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ കിട്ടുന്ന ഓരോ രൂപകളും ഉപയോഗിച്ചിട്ട് ഈ മിഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാന്നുള്ള അങ്ങനെ കുഞ്ഞു പരിപാടി. പിന്നെ ഇതുണ്ടോ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ നമുക്ക് എവിടേക്ക് വന്നാലും സൈഡ് വ്യൂ അങ്ങനെ ഉണ്ട് നോക്കിയാലോ. ഇതാണ് നമ്മുടെ രണ്ട് സൈഡിലും ഓരോ ഡോർ വെച്ചിട്ടുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും കയറാൻ വേണ്ടിയിട്ട്.
ഓ ആഹാ
അതുപോലെ തന്നെ നമ്മുടെ ഈ സൈഡിൽ ഓൾ ഇന്ത്യ റൈഡ് എന്ന് വലുതായിട്ട് എഴുതി ചെയ്തിട്ടുണ്ട്, നമ്മൾ എങ്ങോട്ട് പോകുന്നുള്ള കാര്യങ്ങൾ എന്തിനു പോകുന്നുള്ള ഈ സൈഡിലുണ്ട്. അതുപോലെ തന്നെ ഉള്ളത്തെ കാഴ്ചകളാണെങ്കിൽ വിശാലമായ കാഴ്ചകളാണ്. രണ്ട് ഗിയർ സൈക്കിളാണ്. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ രണ്ട് സൈക്കിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആഹാ ഓക്കെ.
അതിനുശേഷം നമ്മൾ കാസർഗോഡ് കണ്ണൂരൊക്കെ പോയി കോഴിക്കോട് വടകര എത്തിയപ്പോൾ ഇത് റൈമി എന്ന് പറഞ്ഞ പുട്ടുപൊടിൻ്റെ സ്പോൺസറെ കിട്ടി.
ആഹാ
അങ്ങനെയാണ് നമ്മൾ ഈ രൂപത്തിലേക്ക് മാറ്റുന്നത്. അവിടെ വെച്ചിട്ട് ഒരു 28 ദിവസം ഞങ്ങൾ തന്നെ പണിതുണ്ടാക്കിയാണ്. കണ്ടില്ലേ, ഒരെണ്ണം തിരിച്ചാൽ മറ്റേ കൂടെ തിരിയും. അങ്ങനെ ഒരു പ്രത്യേകതയിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് ചവിട്ടാനായിട്ട് ഭയങ്കര പാടാണോ? എങ്ങനെയാണ്?
ആ നല്ല വെയിറ്റ് വരും, 540 കിലോ ഉണ്ട് ഞങ്ങൾ വണ്ടിയെല്ലാം കൂടി.
നല്ല വെയിറ്റ് വരും. ഓക്കെ,
അപ്പോൾ അതിൻ്റെ വെയിറ്റ് എന്തായാലും നമുക്ക് കാലിൽ ഇത് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും.
പിന്നെ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം നമുക്ക് ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാൻഡിലിന് ഇവിടം വരെ വരും.
ആ ആഹാ
അപ്പോൾ 6 അടിയുണ്ട്. ഞങ്ങൾക്ക് 3 പേർക്കൂടെ സുഖമായിട്ട് കിടക്കാനുള്ള ബെഡ്റൂമാണിത്.
ഓക്കെ.
അടിപൊളിയായിട്ട് കിടന്നുറങ്ങാം. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കണ്ടോ, നമ്മൾ ഈ ചെറിയൊരു മിനിയേച്ചർ നമ്മൾ ചെയ്യുന്ന വർക്ക് 5 വീട് അതാണ്.
ഇതാണ് നിങ്ങൾ. ആഹാ
640 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്, ചെറിയ വീടാണ്, എല്ലാ ഫർണിച്ചർ അടക്കം ചെയ്തിട്ടുള്ള വീട്. അവിടെ 5 കുടുംബങ്ങൾ, അവർക്ക് വേണ്ട തൊഴിൽ, ഇത്ര കാര്യങ്ങൾ.
ഓക്കെ,
പിന്നെ നമുക്ക് വണ്ടീൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ 2 ചെറിയ ഫാനുണ്ട്, നമുക്ക് രാത്രിയൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ലൈറ്റുകളുടെ സ്വിച്ചൊക്കെ ഉണ്ട് അവിടെ. പിന്നെ മുകളിൽ ആറാന്ന് പറഞ്ഞാൽ നമ്മുടെ സാധനങ്ങളും ഇപ്പുറത്ത് അരിയും പാത്രങ്ങളൊക്കെ സാധനങ്ങളാണ്.
വെക്കാനായിട്ട്. ഓക്കെ.
പിന്നെ നമുക്ക് ഇത് നമ്മുടെ ഒരു ചെറിയ എല്ലാം ഉണ്ട്.
പാചകം ചെയ്യാനൊക്കെ നിങ്ങൾ എങ്ങനെയാണ്?
ഇതാ കുഞ്ഞ
എല്ലാം ഓക്കെ. ആ ഓക്കെ ഓക്കെ,
ഗ്യാസും എല്ലാ സാധനങ്ങളും നമ്മൾ സ്റ്റോക്കാണ്.
അത് ശരി.
ഇതിനുള്ളിലാണെങ്കിൽ നമുക്ക് വെള്ളവും പിന്നെ സൈക്കിളിൻ്റെ സാധനങ്ങളൊക്കെ സർവീസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെയാണ്.
ആ ഒരു മോട്ടറിന്റെ സപ്പോർട്ട് ഇതിന് കിട്ടുന്നുണ്ടോ?
ആ ഉണ്ട്, അത് കംപ്ലീറ്റ് ആണ്. ബാക്കിൽ നമുക്കൊരു മോട്ടറിൻ്റെ സപ്പോർട്ട് ഉണ്ട്, നമുക്ക് അതും കൂടെ കാണാം എന്തായാലും.
ഓ
ഇതല്ലേ അതല്ലേ തുറക്കല്ലേ, ഇതല്ലേ കട്ടിങ്?
ആ കട്ട് ചെയ്യുന്നതാ.
യെസ്.
അപ്പോൾ ഇവിടെ കുറേ ടയറൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഒരാൾ സ്പോൺസർ ചെയ്ത കേട്ടോ. എറണാകുളത്ത് നിന്ന് നമുക്ക് ആവശ്യം തീരുമ്പോൾ തീരുമ്പോൾ നമ്മൾക്ക് എടുത്ത് മാറ്റിയിടും. ഇതൊരു സ്റ്റെപ്പിനി വീലാണ്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് കാണാൻ ഒരു ഗ്ലാസ് ഉണ്ട്. പിന്നെ ബാക്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ട് ഇതങ്ങ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ചെറിയൊരു സംഭവമുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യം വർക്ക് ചെയ്യുന്ന 2 ഷോക്ക് അബ്സറൊക്കെ ഉണ്ട്. കട്ടറൊക്കെ ചാടുമ്പോൾ വണ്ടീനെ കൺട്രോൾ ചെയ്യിക്കാൻ വേണ്ടിയുള്ള ബാലൻസ് ചെയ്യാനുള്ള സാധനമുണ്ട്.
ഓ അത് ശരി.
പിന്നെ ചെറിയൊരു മോട്ടറുണ്ട്, നമുക്ക് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അത് കയറ്റം കയറുമ്പോൾ റിവേഴ്സൊക്കെ പോകുമ്പോൾ നമ്മൾ അത് ഉപയോഗിക്കും.
ഓക്കെ.
പിന്നെ ഒരു ബ്രേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ എൻഡോർക്ക് ബൈക്കില്ലേ, നമ്മളെ ബൈക്ക് സ്കൂട്ടി എൻഡോർക്കില്ലേ TVSൻ്റെ, അതിൻ്റെ ഒരു സെറ്റ് വാങ്ങിയിട്ട് നമ്മൾ അസംബിൾ ചെയ്തെടുത്തതാണത്.
അതിന്റെ ആ
അതിൻ്റെ ലിവർ ഫ്രണ്ടിലുള്ളത്.
പിന്നെ ഉള്ളിൽ ബാറ്ററിയും വയറിങ്ങും കാര്യങ്ങളെല്ലാം ഇവിടെ ബാക്കിൽ സെറ്റപ്പാണ്. ഇതാണ് അതിൻ്റെ മെയിൻ ഏരിയ എന്ന് പറഞ്ഞാൽ.
ഇപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയ കൂട്ടുകാരെ യാത്രയാക്കാൻ സമയമായി. അപ്പോൾ 5 കുടുംബങ്ങൾക്ക് വേണ്ടി, അതായത് നിർധനരായിട്ടുള്ളതും മെൻ്റലി ഫിസിക്കലി ചാലഞ്ചഡായിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് 5 ഭവനങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 3 കൂട്ടുകാർ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ തുടർന്നുള്ള എല്ലാ യാത്രയിലും എല്ലാവിധ ആശംസകളും നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഈ 5 വീടുകളെന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾ അങ്ങനെ 5 വീടുകൾ ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണോ? അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? ആ,
അങ്ങനെയല്ല, ഒരു മിനിമം സംഖ്യയാണ് ഈ 5 എന്നുള്ളത്.
ഓക്കെ
ഏറ്റവും കുറഞ്ഞത് 5 എന്നെങ്കിലാണ്. ഇപ്പം നമുക്കിപ്പോൾ യാത്രയിൽ കൂടുതൽ സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ 5-ൽ കൂടുതൽ എത്രയാണോ നമുക്ക് പൈസ കിട്ടുന്നത് അത്രയും വീടുകൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്.
ഓക്കെ, 5 എന്നുള്ളത്.
ഏറ്റവും കുറഞ്ഞ സംഖ്യയാണ് ഈ 5 എന്നുള്ളത്.
Okay okay.
അതെ അതെ.
അപ്പോൾ അങ്ങനെ വലിയൊരു ദൗത്യമായിട്ട് ഈ 3 മെൻ ആർമി പുറപ്പെടുകയാണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വഴി നീളെ ഉണ്ടാകട്ടെ. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഇവരെ ഓർക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ അവസാനിച്ചു. Thank you very much.